വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ് ദിയ കൃഷ്ണ. കാത്തിരിപ്പിനൊടുവിൽ താൻ ആഗ്രഹിച്ചതുപോലെ ഒരു പങ്കാളിയെ കിട്ടിയ ദിയ വിവാഹം ഇനി വൈകിക്കേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. അശ്വിൻ ഗണേശ് എന്നാണ് കാമുകന്റെ പേര്. നേരത്തെ സുഹൃത്തുക്കൾ മാത്രമായിരുന്ന ഇവർ പിന്നീട് പ്രണയത്തിലാവുകയായിരുന്നു. മുൻ പ്രണയം തകർന്നപ്പോൾ ദിയക്ക് ആശ്വാസമായത് അശ്വിന്റെ സാമീപ്യമാണ്. മുൻ ബന്ധങ്ങളിൽ വഞ്ചിക്കപ്പെട്ടത് തന്നെ ഏറെ വിഷമിപ്പിച്ചിരുന്നെന്ന് ദിയ നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ദിയയെ മനസ്സിലാക്കുന്ന പങ്കാളിയെ ലഭിച്ചതിൽ ആരാധകരും സന്തോഷിക്കുന്നു. അടുത്തിടെയാണ് ദിയയുടെ പെണ്ണ് കാണൽ ചടങ്ങ് നടന്നത്. അശ്വിന്റെ വീട്ടുകാർ വീട്ടിലെത്തി വിവാഹമാലോചിച്ചു. അശ്വിന്റെ വീട്ടുകാരെ ദിയയുടെ കുടുംബം കാര്യമായി പരിഗണിച്ചില്ലെന്ന് അന്ന് ചില വിമർശനങ്ങൾ വരികയും ചെയ്തു. എന്നാൽ ദിയയോ കുടുംബമോ ഇത് കാര്യമാക്കിയില്ല. അശ്വിനോടൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ ദിയ യൂട്യൂബ് ചാനലിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ഇപ്പോഴിതാ അശ്വിന്റെ ബന്ധുവിന്റെ വിവാഹത്തിന് പോയ അനുഭവം പങ്കുവയ്ക്കുകയാണ് ദിയ കൃഷ്ണ. ട്രിച്ചിയിലായിരുന്നു വിവാഹം. ട്രെയിനിൽ അശ്വിനും അശ്വിന്റെ കുടുംബത്തിനും ഒപ്പമാണ് ദിയ വിവാഹത്തിന് പോയത്. തലേ ദിവസം രാത്രി എത്തിയ കുടുംബം ബന്ധുക്കൾ ഏർപ്പാടാക്കിയ ഹോട്ടൽ മുറിയിലാണ് താമസിച്ചത്. എന്നാൽ ദിയയ്ക്ക് റൂമുണ്ടായിരുന്നില്ല. ഇതേക്കുറിച്ച് ദിയ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുന്നുണ്ട്. അവർക്ക് എന്നെ പരിചയമില്ല. കാരണം ഞാൻ അശ്വിന്റെ കുടുംബാംഗമായിട്ടില്ലല്ലോ. അവർ രണ്ട് റൂമാണ് ബുക്ക് ചെയ്തത്. അശ്വിനും അച്ഛനും അമ്മയും ഒരു മുറിയിലും കിഷോർ ചേട്ടനും ചേച്ചിക്കും ആരുവിനും ഒരു റൂമും. ഞാനും കൂടെ വന്നപ്പോൾ എല്ലാവരും കൂടെ പെട്ടുപോയി. അങ്ങനെ ഞാനായിട്ട് തന്നെ ഹോട്ടൽ റൂം ബുക്ക് ചെയ്യുകയായിരുന്നു ദിയ വ്യക്തമാക്കി. ദിയയും അശ്വിനും ഈ ഹോട്ടൽ മുറിയിലേക്ക് പോവുകയും ചെയ്തു.